ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാനിന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് അൾത്താര ബാലന്മാരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ ബെർക്കുമൻസിനെയാണ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാർച്ച് പതിമൂന്നാം തീയതി ബെൽജിയത്തിലെ ഡീസ്റ്റ് എന്ന സ്ഥലത്ത് ഒരു ചെരുപ്പുകുത്തിയുടെ പുത്രനായി അദ്ദേഹം ജനിച്ചു. ഭക്തയായിരുന്ന മാതാവ് ജോണിനെ ഉത്തമ ക്രൈസ്തവ വിശ്വാസത്തിൽ വളർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ബാല്യത്തിൽ പ്രതിദിനം മൂന്ന് കുർബാനകളിൽ ശുശ്രൂഷയായി വിശുദ്ധൻ കൂടിയിരുന്നു. വെറും പത്ത് വയസ്സുള്ളപ്പോൾ തന്നെ വൈദികനാകുവാൻ ആഗ്രഹിച്ച ജോൺ ഡീസ്റ്റിലെ ഫാദർ പീറ്ററിന്റെ കീഴിൽ പഠനം ആരംഭിച്ചു. ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ചിൽ ഈശോ സഭക്കാർ മെക്കലനിൽ ഒരു കോളേജ് ആരംഭിച്ചു. അവിടെ ഒരു വിദ്യാർത്ഥിയായി ചേർന്ന ജോൺ താമസിയാതെ തന്നെ ഈശോ സഭയിൽ ചേരാൻ തീരുമാനിച്ചു. തൻ്റെ പുത്രൻ ഒരു ഇടവക വൈദികനായി കാണാൻ ആഗ്രഹിച്ച പിതാവിന് മകന്റെ ഈശോ സഭാ പ്രവേശനം ഒട്ടും സ്വീകാര്യമായിരുന്നില്ല. എന്നാൽ അവസാനം അദ്ദേഹം മകന്റെ ആഗ്രഹത്തിന് അനുവാദം നൽകി. അങ്ങനെ ആയിരത്തി അറുന്നൂറ്റി പതിനാറ് സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതി ജോൺ ഈശോ സഭയിൽ ചേർന്നു. ഏറ്റവും നിസ്സാരമായ നിയമം പോലും കണിശമായി പാലിക്കുന്നതിൽ ജോൺ മറ്റുള്ളവർക്ക് ഒരു വിശിഷ്ട മാതൃകയായിരുന്നു. മനഃപൂർവ്വം ആശ്രമത്തിലെ ഏറ്റവും ചെറിയ നിയമത്തെ പോലും ലംഘിക്കുന്നതിനേക്കാൾ മരിക്കുകയാണ് നല്ലത്. ഇതായിരുന്നു നിയമാനുഷ്ഠാനത്തെക്കുറിച്ചുള്ള ജോണിൻ്റെ ചിന്ത. ആയിരത്തി അറുന്നൂറ്റി പത്തൊമ്പതിൽ ജോൺ തത്വശാസ്ത്ര പഠനത്തിനായി റോമിലേക്ക് അയക്കപ്പെട്ടു. ജോൺ പഠനത്തിൽ സമർത്ഥനല്ലായിരുന്നുവെങ്കിലും ഭാവിയിൽ ഉത്തമനായ ഒരു പ്രേക്ഷിതനായി തീരുന്നതിനു വേണ്ടി അത്യുത്സാഹത്തോടു കൂടി പരിശ്രമിച്ചിരുന്നു. കഠിന രോഗത്താൽ പീഡിതരായിരുന്ന സാധുക്കളെ അവസരം കിട്ടുമ്പോഴെല്ലാം വിശുദ്ധൻ സന്ദർശിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്തിരുന്നു. എല്ലാവരുടെയും പ്രിയപ്പെട്ടവനായിരുന്ന ജോൺ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തൊന്നിൽ തത്വശാസ്ത്ര പഠനം പൂർത്തിയാക്കി. എന്നാൽ അധികം താമസിയാതെ ജോണിൻ്റെ ആരോഗ്യം ക്ഷയിക്കുകയും ചെയ്തു. ഒരു ജപമാലയും കുരിശുരൂപവും നിയമപുസ്തകവും കയ്യിൽ പിടിച്ചുകൊണ്ട് ജോൺ പറഞ്ഞു, ഇവയാണ് എൻ്റെ മൂന്ന് നിധികൾ. ഇവ കയ്യിൽ പിടിച്ചു മരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പിറ്റേ ദിവസം വെള്ളിയാഴ്ച അദ്ദേഹത്തിൻ്റെ ആഗ്രഹം നിറവേറി. മരിക്കുന്നതിന് മുൻപ് വല്ല ഉപദേശവും സഹപാഠികൾക്ക് നൽകാനുണ്ടോ എന്ന് റെക്ടർ അച്ഛൻ ചോദിച്ചു. അദ്ദേഹം പ്രതിവചിച്ചു, ഞാൻ ഈ ഭവനത്തിൽ വന്നതിനു ശേഷം മനസ്സറിവോടെ യാതൊരു നിയമവും ലംഘിച്ചിട്ടില്ല. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് പതിമൂന്നിന് തൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ വിശുദ്ധൻ നിത്യസമ്മാനത്തിനായി യാത്രയായി. നന്ദി. ജയ് ക്രൈസ്റ്റ്.
ഇവയാണ് എൻ്റെ മൂന്ന് നിധികൾ. ഇവ കയ്യിൽ പിടിച്ച് മരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
നമ്മൾ ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട വിശുദ്ധൻ ജോൺ ബെർക്കുമൻസിന്റെ തിരുനാൾ ആചരണത്തിന്റെ ഭാഗമായിട്ട് പതാക ഉയർത്തുകയാണ്. alter boys ഇന്റെ നേതാവ് കൂടിയായ ബോസേട്ടനെ പതാക ഉയർത്താനും പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കാനായിട്ട് നമ്മുടെ പ്രിയങ്കരനായ പ്രസിഡന്റ് മറ്റേ ശ്രീ അലൻ അലനെയും ക്ഷണിക്കുകയാണ്.
ഈ പതാക ഉയർത്താനായിട്ട് നമ്മൾ ഒരുമിച്ച് പോയിരിക്കുന്നവിടെ ഇതിന് വന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദി.
ബോസേട്ടൻ.
കർത്താവായ ഈശോയെ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. അങ്ങയുടെ അൾത്താരയിൽ ശുശ്രൂഷ ചെയ്യുന്നതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. വിശ്വസ്തയോടും ആത്മാർത്ഥതയോടും മാലാഖയോടൊത്ത വിശുദ്ധിയോടും കൂടെ അങ്ങയുടെ പീഡാനുഭവത്തിന്റെയും മരണത്തിന്റെയും ഉത്ഥാനത്തിന്റെയും ഓർമ്മയാചരിക്കുന്ന ദിവരഹസ്യങ്ങളിൽ മുട മുടക്കം കൂടാതെ പങ്കുകൊള്ളണമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഞങ്ങളായിരിക്കുന്ന സമൂഹത്തിൽ മിശിഹായെ അവതരിപ്പിച്ചു കൊള്ളാമെന്ന് ഞാൻ വാക്യം നൽകുന്നു. എൻ്റെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും സഭാധികാരികളെയും ബഹുമാനിക്കാമെന്നും അനുസരിക്കാമെന്നും അങ്ങനെ യേശുവിൻ്റെ സജീവ സാക്ഷികളാകാമെന്നും എന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
നമ്മൾ ഒരു